ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ചൂടും ചൂരും സീതാറാം യെച്ചൂരിയോളം അറിഞ്ഞ നേതാക്കൾ വിരളമാണ്. ഇന്ദിരാഗാന്ധിക്കെതിരെ തുടങ്ങി ഇന്ന് നരേന്ദ്രമോദിക്ക് മുന്നിൽ എത്തി നിൽക്കുമ്പോഴും യെച്ചൂരിയുടെ സമരവീര്യം തെല്ലും ചോർന്നിരുന്നില്ല.
1977 ഇന്ദിരാഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നു. JNU സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുന്നു. അടിയന്തരാവസ്ഥയുടെ ക്രിമിനലുകൾ എന്ന് ഇന്ദിരാഗാന്ധി നോക്കി വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ചു. വിദ്യാർത്ഥികളുടെ മുന്നിലൂടെ ഇന്ദിരാഗാന്ധി പുഞ്ചിരിച്ചുകൊണ്ട് വസതിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി വന്നു. കുർത്ത ധരിച്ച് പാറിപ്പറന്ന മുടിയുമായി ഇന്ദിരാഗാന്ധിയുടെ മുന്നിലേക്ക് ഒരു വിദ്യാർത്ഥി നേതാവ് വന്നു. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ എഴുതിക്കൊണ്ടുവന്ന മെമ്മറോണ്ടം അദ്ദേഹം ഉറക്കെ വായിക്കാൻ തുടങ്ങി. അടിയന്തരാവസ്ഥയുടെ ക്രൂരതകളെക്കുറിച്ചുള്ള ആ വിദ്യാർത്ഥി നേതാവിന്റെ വിവരണം കേട്ടപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. പിറ്റേന്ന് JNUവിന്റെ ചാൻസലർ സ്ഥാനത്തുനിന്നും ഇന്ദിരാഗാന്ധി രാജിവെച്ചു. ഇന്ത്യൻ ചരിത്രത്തിലെ കരുത്തുറ്റ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രസംഗിച്ച ആ വിദ്യാർത്ഥി നേതാവിന്റെ പേര് സീതാറാം യെച്ചൂരി എന്നായിരുന്നു. കാലമേറെ പിന്നിട്ടപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സീതാറാം യെച്ചൂരിയുടെ സമരച്ചൂടറിഞ്ഞു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ വിലക്കുകളെ മറികടന്ന് നിയമത്തിന്റെ പിൻബലത്തോടെ സീതാറാം യെച്ചൂരി ജമ്മു കാശ്മീരിലെത്തി. പൌരത്വ നിയമ ഭേദഗതി, കോവിഡ് പ്രതിരോധത്തിലെ വീഴ്ചകൾ, സംഘപരിവാറിന്റെ ഹിന്ദുത്വ രാഷ്ട്രീയം തുടങ്ങിയ ദേശീയ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ പോർമുഖം തുറക്കുന്നതിൽ സീതാറാം യെച്ചൂരി കരുത്തു പകർന്നു. മതേതരത്വവും മനുഷ്യാവകാശങ്ങളും ഭീഷണി നേരിടുമ്പോൾ സന്ധിയില്ലാ സമരങ്ങൾക്ക് മുന്നിൽ നിലയുറപ്പിച്ച സീതാറാം യെച്ചൂരിയുടെ വിടവാങ്ങൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് കനത്ത നഷ്ടമാകുമെന്നുറപ്പ്. National desk, Kerala Vision News.